രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.
പൊതുപ്രവർത്തന രംഗത്ത് ഏഴ് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ തൃത്താല മണ്ഡലത്തിലെ ജനകീയ കോൺഗ്രസ് നേതാവ് പി സി ഗംഗാധരന് ചാലിശ്ശേരി പൗരാവലിയും കോൺഗ്രസ് പ്രവർത്തകരും സംയുക്തമായി സ്വീകരണവും ആദരവും നൽകി. സ്നേഹഗംഗാധരം എന്ന പേരിൽ നടന്ന പരിപാടി K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തന്റേത് കൂടിയാണെന്ന് മനസ്സിലാക്കി സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പി സി ഗംഗാധരൻ പുതിയ തലമുറയ്ക്ക് ആവേശമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി ടി ബൽറാം പറഞ്ഞു.
ആദ്യം തന്നെ ഇങ്ങനെ ഒരു മനോഹരമായ സംഗമം ഇവിടെ ഒരുക്കിയതിന് പ്രിയപ്പെട്ട ബാലേന്ദ്രൻ മാഷെ കൂടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഗംഗാധരേട്ടനോടൊപ്പം എത്രയോ കാലം ഒരുമിച്ച് കോൺഗ്രസ് സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം. ഇണങ്ങിയും പിണങ്ങിയും ഒരുപാട് കാലം അദ്ദേഹത്തോടൊപ്പം ഈ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന ആളുകളാണ്.
ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കടവാരത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിലെ പ്രമുഖർ പി സി ഗംഗാധരനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. C P M local committee secretary K R Vijayamma, B J P മണ്ഡലം സെക്രട്ടറി കെ സി കുഞ്ഞൻ, ലീഗ് മണ്ഡലം president S M K Thangal, C P I secretary Syed Muhammad, T K Sunilkumar, Hussain Puliyanjalil, Azeez Anakkara, T K Sunilkumar, panchayat പ്രസിഡന്റുമാരായ P Balan, Vijeesh Kuttan, P E A Salam, P V Muhammad Ali, V V Balakrishnan, Mohanan Ponnulli, Sethu Mangalath, A M Abdullakutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.